എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ആകെ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു കപ്പൽ കൂടി അങ്ങ് മുങ്ങി, നമ്മുടെ സിബിൻ തന്നെയാണ്. അങ്ങനെ സിബിൻ ഇനി തിരിച്ചു വരില്ല, കൺഫേം ആയിട്ടുണ്ട്. ബിഗ് ബോസിന് അനൗൺസ് ചെയ്ത് കാര്യങ്ങളൊക്കെ ജില്ലി ജില്ലനായി. സിബിനും വരത്തില്ല, പൂജയും വരത്തില്ല. പൂജയ്ക്ക് ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമായതുകൊണ്ടാണ്, ആ ഡിസ്കിന് എന്തോ നല്ല പ്രശ്നമാണ്, അത് പൂജയ്ക്ക് നേരത്തെ ഉള്ള പ്രശ്നമാണ്. അതേ തുടർന്ന് ഇനി പൂജയും വരത്തില്ല, സിബിന് നേരെ എയർപോർട്ടിലോട്ട് വിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കൊള്ളാം, ആകെ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരെണ്ണം കൂടി പോയി കിട്ടി. ഈ സിബിൻ പോകാനുള്ള ഒരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിന്റെ വിചാരം സിബിന് പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു, ജനങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അത്രയും വലിയൊരു തെറ്റാണ് താൻ ചെയ്തത്, അതുകൊണ്ട് ജനങ്ങളെല്ലാം എനിക്കെതിരെ തിരിഞ്ഞു എന്നുള്ളൊരു ചിന്തയിലാവണം ഈ പറയുന്ന പോലെ സിബിൻ പുറത്ത് പോകാൻ വേണ്ടി വാശി പിടിച്ചത്. ബിഗ് ബോസിനെ വരെ വെല്ലുവിളിച്ച് നിൽക്കുകയും ബിഗ് ബോസിന്റെ മൈക്ക് കൊണ്ട് ധരിക്കാതെ നിൽക്കുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നപ്പോൾ അവസാനം എന്തായാലും ബിഗ് ബോസ് തന്നെ പുറത്ത് തനിക്ക് നെഗറ്റീവ് അല്ല എന്ന് പറഞ്ഞു കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് അവരുടെ ഡിസ്കഷനിലായിരിക്കണം ഈ പറഞ്ഞതുപോലെ എന്തിനാ ഇത്രയും പുറത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വീണ്ടും അവരെ എന്തിനാ ഇങ്ങനെ അകത്ത് നിർത്തുന്നതെന്ന് അവർ തന്നെ ചിലപ്പോൾ തീരുമാനിച്ചു കാണും. അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസും അങ്ങനെ പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞവരുണ്ടായിരുന്നു. ഓ what ever it is, എന്തായാലും സിബിൻ പുറത്തേക്ക്. ആകെ കൂടി ഞാൻ ഈ പറഞ്ഞ പോലെ പ്രതീക്ഷ ഉണ്ടായിരുന്നതാണ്, അതും പോയി, അതും തീർന്നു കിട്ടി. കാരണം ജാസ്മിനെതിരെ വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് ശക്തമായിട്ട് നിന്ന ഒരുത്തൻ സിബിനായിരുന്നു. അവന്റെ ഒരൊറ്റ ആംഗ്യത്തിൽ അവൻ മെന്റലി ഡൗൺ ആവുകയും കാര്യങ്ങൾ വരികയും പുറത്ത് തനിക്ക് നെഗറ്റീവായ ആണെന്ന് സ്വയം വിചാരിക്കുകയും പോവുകയും ചെയ്തു. എന്തായാലും ഇനി ആ ഹൗസിന്റെ അകത്ത് ഒരു വ്യക്തി പോലും അവിടെ അഭിനയിച്ച് കാണിക്കുന്നതല്ലാതെ ആർക്കും സങ്കടം കാണത്തില്ല. അത് ഞാൻ ഇപ്പോഴേ അടി ഉറച്ചങ്ങ് പറയാം. ചുമ്മാ ചിലപ്പോൾ അഭിനയിക്കും, അയ്യോ സിബിൻ പോയി, അയ്യോ സിബിൻ പോയി എന്ന് പറഞ്ഞ് അഭിനയിക്കും. അല്ലാണ്ട് ഒറ്റ ഒരെണ്ണത്തിന് പോലും ജെന്യൂൻ ആയിട്ടുള്ള സങ്കടമല്ല, അത് വേറൊരു സത്യം. എന്തായാലും what ever it is, ഈ പറയുന്ന ജാസ്മിനെ ഗബ്രിയെ തകർക്കാൻ ഇനി ആരും ഇല്ലേടെ അവിടെ? ആരും ഇല്ലേ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. പുതിയൊരു വള്ളിയും കൂടി ആ കൂട്ടത്തിൽ കയറി ജോയിൻ ചെയ്തിരിപ്പുണ്ട്, റസ്മിൻ ഭായ്, റജു ഭായ്, ആ ഭായ്, ആ ഭായിയും കൂടി പൊളിച്ചെടുക്കണം. അത് രണ്ടും കൂടിയൊക്കെ ആകുമ്പോൾ എനിക്ക് ഏതാണ്ട് തൃപ്തിയാവും, നിങ്ങൾക്കും തൃപ്തിയാവുമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. പക്ഷെ സിബിൻ സീരിയസ്ലി ഒരു ഹോപ്പ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. മെന്റലി ഇത്രയും ഡൗൺ ആവുകയും എന്തോ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഡൈജസ്റ്റീവ് അല്ല അവൻ ഇങ്ങനെ പോയതേ. പ്രത്യേകിച്ച് അവൻ ബിഗ് ബോസിനെ അവിടെ ഇരുന്ന് മൈക്കൊക്കെ ധരിക്കാതെയും വെല്ലുവിളിക്കുക, അങ്ങനെ അവർക്കും പേഴ്സണലി ഒരു താല്പര്യക്കുറവ് വരും ബിഗ് ബോസ് ടീമിന്. അത് തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. ഏഷ്യാനെറ്റിനും എല്ലാവർക്കും ഒരു, കാരണം അവരെ കൂടി വെല്ലുവിളിച്ചിട്ടിരിക്കുന്ന ഒരു ടൈപ്പ് രീതിയൊക്കെ ആകുമ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലായ്മ വരും. മാക്സിമം നോക്കി സിബിന് നല്ല അവസരം കൊടുത്തു, ഡോക്ടറിനെ വരുത്തി, പല പല അവസരങ്ങളും കൊടുത്തു നിൽക്കാൻ. പക്ഷെ സിബിൻ നിന്നില്ല. സിബിൻ കാണിച്ച മണ്ടത്തനമെന്നേ ഞാൻ പറയത്തുള്ളൂ. തീർച്ചയായിട്ടും വളരെയധികം മണ്ടത്തനമാണ് സിബിൻ കാണിച്ചത്. കാരണം ഇങ്ങനെ ഒരു ഷോയിൽ എത്തിപ്പെടാൻ എത്രയോ പേര് കിടന്ന് വർഷങ്ങളോളം കഷ്ടപ്പാടും പരിശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് കയറാൻ പറ്റാതെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ കയറിയിട്ട് ഒരു പെണ്ണിന്റെ പേരിൽ, അതും ജനങ്ങളെല്ലാം വെറുക്കുന്ന ഒരു പെണ്ണിന്റെ പേരിൽ സിബിൻ പുറത്തു പോയത് സ്വയമേ എടുത്തൊരു തീരുമാനവും ആ പുറത്തു പോയതും എനിക്ക് ഡൈജസ്റ്റീവ് അല്ല. പക്ഷെ സിബിൻ ഒരു കാര്യം ചിന്തിക്കായിരുന്നു. കാരണം സിബിൻ ആദ്യമുള്ള ഒരു കണ്ടസ്റ്റന്റ് അല്ല, വൈൽഡ് കാർഡാണ്. വൈൽഡ് കാർഡായിട്ട് പോകുന്ന ടൈമിൽ തന്നെ സിബിന് ഉറപ്പായിട്ട് അറിയാവുന്ന കാര്യമാണ് ഈ പറയുന്ന ജാസ്മിന് പുറത്ത് നെഗറ്റീവിന്റെ എക്സ്ട്രീം ലെവലിലാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അകത്ത് പോയിട്ട് ജാസ്മിനെതിരെ സംസാരിക്കുമ്പോൾ ജനങ്ങൾ ഉറപ്പായിട്ട് സിബിനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് സിബിൻ ചിന്തിക്കണം. നമ്മുടെ ലോജിക്ക്, നമ്മുടെ സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ കിട്ടാന്നുള്ള കാര്യമുള്ളൂ. അത് സിബിൻ ചിന്തിച്ചില്ല. കാരണം അങ്ങനെ ജനങ്ങൾ വെറുക്കുന്ന ഒരു കണ്ടസ്റ്റിനെതിരെ ഒരു ആംഗ്യം കാണിച്ചപ്പോൾ, കാണിക്കാൻ പാടില്ലാത്ത, കാണിച്ചത് റോങ് ആണ്, കാണിക്കാൻ പാടില്ലാത്തൊരു ആംഗ്യം കാണിച്ചപ്പോൾ ലാലേട്ടൻ ഉൾപ്പെടെ നിന്ന് പൊരിച്ചടുക്കിയപ്പോഴും ജനങ്ങളുടെ സപ്പോർട്ട് സിബിനുണ്ടായിരുന്നു. ലാലേട്ടൻ പൊരിച്ചപ്പോഴും ബിഗ് ബോസ് പൊരിച്ചപ്പോഴും എല്ലാം ജനങ്ങളുടെ സപ്പോർട്ട് സിബിനുണ്ടായിരുന്നു. അത് സിബിൻ ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ അത് സിബിൻ ചിന്തിച്ചില്ല. സിബിൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ, ഓ ലാലേട്ടൻ വരെ പറഞ്ഞു പ്രേക്ഷകരുടെ അഭിപ്രായത്തിലാണെന്നുള്ള രീതിയിൽ. അപ്പോ സിബിൻ വിചാരിച്ചു അപ്പൊ പ്രേക്ഷകർ എനിക്കെതിരെ തിരിഞ്ഞു കാണും എന്നുള്ള. ഒരിക്കലുമില്ല. ചെയ്തത് തെറ്റാണെന്ന് എല്ലാ പ്രേക്ഷകരും പറഞ്ഞു. പക്ഷേ ആരും സിബിനെതിരെ തിരിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു സിബിന്റെ ഭാഗ്യമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനി പുറത്ത് വന്നതിന് ശേഷം സിബിൻ ഉറപ്പായിട്ട് റിഗ്രറ്റ് ചെയ്യും, അത് വേറെ കാര്യം, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അന്ന് ലാലേട്ടൻ ഉൾപ്പെടെ ഇങ്ങനെ പറയുമ്പോൾ ഓഫ് കോഴ്സ് ലാലേട്ടൻ ഒരു ലെജൻഡറി ആക്ടറാണ്. അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ സിബിൻ എന്തായാലും ഓ അപ്പൊ എനിക്ക് നെഗറ്റീവ് ആണ് എന്ന് തന്നെ ചിന്തിക്കുക. അപ്പൊ ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, കാരണം പവർ റൂമിൽ നിന്ന് പുറത്താക്കി ഡയറക്റ്റ് നോമിനേഷനിലോട്ടിട്ട്, പിന്നെ ഇനി ഈ പറഞ്ഞതുപോലെ ജനങ്ങൾ തന്നെ വെറുത്ത്, പിന്നെ ഞാൻ ഇനി എന്ത് കോക്കനട്ടിനാ ഇവിടെ നിൽക്കുന്നതെന്ന് സിബിന് തീർച്ചയായിട്ടും തോന്നിക്കാണും. അങ്ങനെ ഒരു ചിന്ത വന്നു കാണും. പക്ഷേ സിബിൻ അവിടെയാണ് തെറ്റിയത്. എല്ലാവരും ഹൗസിന്റെ അകത്തുള്ളവരും എല്ലാവരും വെറുത്തപ്പോഴും ബിഗ് ബോസ് അടക്കം കുറ്റം പറഞ്ഞപ്പോഴും ലാലേട്ടനും കുറ്റം പറഞ്ഞപ്പോഴും ജനങ്ങളുടെ സപ്പോർട്ട് സിബിനുള്ളത് സിബിൻ വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു. കാരണം ജനങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുകയും സിബിന് വേണ്ടി വോട്ടിന് വേണ്ടി ജനങ്ങൾ നിൽക്കുകയും ചെയ്തപ്പോൾ സിബിൻ അവിടെയാണ് സിബിന് തെറ്റുപറ്റിയത്. ജനങ്ങളുടെ മനസ്സ് വായിക്കാൻ സിബിന് കഴിഞ്ഞില്ല. അവിടെ സിബിന് തെറ്റുപറ്റി. കാരണം ഇത്രയും വെറുക്കുന്ന രണ്ട് കണ്ടസ്റ്റന്റാണ് ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും. അവർക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെയാണ് പൊക്കി വെക്കുന്നത് സാധാരണ. മനസ്സിലായി? അങ്ങനെ ഒരു സാഹചര്യത്തിൽ സിബിൻ കാണിച്ചത് ലോകമണ്ടത്തനമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഈ ഒരു ഷോയിൽ നമ്മുടെ റോക്കി പണ്ടൊരിക്കൽ പറഞ്ഞിട്ടില്ല, ഞാൻ 6 വർഷത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് 6ാമത്തെ സീസണിൽ കയറിയെന്നുള്ള റോക്കി പറയുന്നുണ്ട്. അതുപോലെ കഷ്ടപ്പെട്ട് ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട് ഇതിൽ കയറാൻ. അപ്പൊ അവർക്കൊന്നും കിട്ടാത്തൊരു ഓപ്പർച്യൂണിറ്റി സിബിന് കിട്ടുകയും ആ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്യൂസ് ചെയ്തെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായി? കാരണം ഇതൊരു ഷോയാണ്. കാരണം സിബിനൊന്നും വേറെ നെഗറ്റീവ് ലൈഫ് സ്റ്റോറിയോ നെഗറ്റീവ് ഇമ്പാക്റ്റോ ഉണ്ടാവത്തില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഹൗസിൽ ഇപ്പോ കപ്പടിച്ചില്ലെങ്കിലും കുറേ ദിവസം നിന്ന് ഒരു 10-50 10 ഒരു 70-80 ദിവസം നിന്ന് കഴിഞ്ഞിട്ട് പുറത്ത് പോയി കഴിഞ്ഞാലും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും, നല്ലൊരു ഫെയിം കിട്ടും, ഒരുപാട് ലൈഫിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഇത് സ്വയമേ എറിഞ്ഞുടച്ച പോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സീരിയസ്ലി പറയാം. കാരണം ഇത്രയും ഒരു ഷോയിൽ കയറിയിട്ട് എല്ലാം മറ്റേ അവസാനം മാവും കലവും എറിഞ്ഞുടച്ച ഒരവസ്ഥ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും സിബിൻ ഇനി അകത്തോട്ടില്ല, അത് ഉറപ്പായിട്ട്. അത് സിബിൻ തന്നെ കൺഫേം ചെയ്തൊരു കാര്യമാണ്. പക്ഷെ ബിഗ് ബോസ് അറിയിച്ചു, വാട്ടവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു പുറത്ത് സപ്പോർട്ടാണെന്ന്, എന്നിട്ടും നടന്നില്ല. എന്തായാലും പോട്ടെ. പൂജയും അതുപോലെ തന്നെ പോയി, പൂജയും പോയി. ഇനി പിന്നെ ഈ പറഞ്ഞതുപോലെ ഇനി മറ്റേ രണ്ടുപേരുടെ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ലൈവുകളിൽ. കരച്ചിലും മറ്റേ മിഴിച്ചിലും അഭിനയവും പാവം പോലെ ഇരിപ്പും സങ്കടത്തിൽ ഇരിപ്പും അതൊക്കെ കണ്ടിന്യൂ ആയിട്ട് നടക്കുന്നുണ്ട്. അഭിനയം നല്ല ഒന്നാം തരം നാടകം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. സീരിയസ്ലി ഒരു കാര്യം പറയാം, എനിക്ക് നല്ല ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ സിബിനിൽ, നല്ലൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. കാരണം കപ്പടിച്ചോണ്ട് പോകുന്നൊന്നുമല്ല, ഈ ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് നല്ലൊരു വെല്ലുവിളിയാകും, നല്ലൊരു മാസീവ് അറ്റാക്ക് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് സിബിനിലുണ്ടായിരുന്നു. ഞാൻ സീരിയസ്ലി പറയുക, എൻ്റെ ഓപ്പണായിട്ട് എൻ്റെ അഭിപ്രായം പറയുക, എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആളിങ്ങനെ പെട്ടെന്നൊരിക്കൽ ഒരൊറ്റ കാര്യത്തിൽ ലാലേട്ടനൊരു വഴക്ക് പറയുകയും അതിൻ്റെ പേരിൽ തുടർന്നുള്ളൊരു ഡിപ്രഷൻ ലെവലിൽ ഉള്ളൊരു പോക്കും അതേ തുടർന്ന് നേരെ പുറത്തോട്ട് പോകുന്നു. ആള് ആളുടെ തീരുമാനത്തിൽ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അല്ല ചിലവരെ പോലെ അവിടെ അഭിനയിക്കാനോ പറ്റിക്കാനോ നിന്നില്ല. ഓക്കെ ഫൈൻ, പക്ഷെ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നു. കുറെ പേരത് പറയുന്നുണ്ടായിരുന്നു ഇതൊരു സ്ട്രാറ്റജി ആകാം എന്നുള്ള രീതിയിൽ, ഞാൻ ഉൾപ്പെടെ പറഞ്ഞായിരുന്നു. പക്ഷെ ആളതൊന്നുമല്ല, എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അതെല്ലാം നല്ല കാര്യമാണ്. പക്ഷെ കാണിച്ചത് ശുദ്ധ മണ്ടത്തനം എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അവിടെ ഏറ്റവും കൂടുതൽ ജാസ്മിൻ ഗബ്രി ടീമിന് വെല്ലുവിളിയാകാൻ സാധ്യതയുള്ള ജിൻഡോ ഈ പറയുന്ന പോലെ സിബിനൊക്കെ ആയിരുന്നു. നോറയൊക്കെ ഇപ്പം ജാസ്മിനുമായിട്ടൊക്കെ കണക്റ്റായി നിൽപ്പുണ്ട്. അതും ഒന്ന് തെറ്റിയാ കൊള്ളാം. എനിക്ക് നോറ മറ്റൊരു നല്ലൊരു വെല്ലുവിളി ആകും, അത് ഷുവർ ഷോട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതും ഒന്ന് തെറ്റിയാൽ അതും നമുക്കൊരു രീതിയിൽ കാണാമായിരുന്നു. എന്തായാലും വാട്ടവർ, എല്ലാം നല്ലത് നല്ലതായിട്ട് നടക്കട്ടെ. വരാനുള്ള വരും, പോകാനുള്ള പോവും, ഇതിൻ്റെ ഇടയ്ക്കുള്ളതാണല്ലോ കാര്യം, ആ ഒരു തീമാണ്. എന്നാലും ഈ സീസൺ ഫുള്ള് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഫുള്ള് മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറെ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ജാൻമണിയുടെ പ്രാക്ക്, ജാൻമണി പോയതിനു ശേഷം ഹൗസ് ഫുള്ള് പനി, ബഹളം, വയ്യായ്മ, പുറത്തു പോകൽ, അത് ഇതൊക്കെ തന്നെ എന്നുള്ള കാര്യം ഞാൻ ചിന്തിക്കാതില്ലാതില്ലാതില്ല. എന്തായാലും what ever it is, എല്ലാം അടിപൊളിയായിട്ടൊക്കെ നടക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് വരുന്ന പോലെയൊക്കെ കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.